സുഹൃത്തുക്കളെ, വീണ്ടും ഫർണിച്ചർ ഐറ്റംസുകളുടെ മുഴുവൻ സ്റ്റോക്കുകളും കിഡിലൻ ഓഫറുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. റമദാൻ മാസത്തോട് അനുബന്ധിച്ച് തുച്ഛമായ വിലക്കാണ്, വൻ ഓഫറാണ്. നൂറ് രൂപ മുതൽ നൂറ് രൂപ മുതൽ നിങ്ങൾക്ക് ഇവിടുന്ന് സ്റ്റൂള്, ചെയർ ഇതെല്ലാം അവൈലബിൾ ആണ്. മുന്നൂറ് രൂപക്ക് മുകളിലായിട്ട് ടീപ്പോയ്കളുണ്ട്. അതുപോലെ തന്നെ ബെഞ്ചസ്, നല്ല വുഡൻ ബെഞ്ച് രണ്ട് തൊള്ളായിരം മുതൽ വുഡൻ ബെഞ്ച് ഉണ്ട്. ത്രീ സീറ്റർ സോഫ സെറ്റ് എല്ലാം പുതിയ പീസാണ് കേട്ടോ. ത്രീ സീറ്റർ സോഫ സെറ്റ് നാല് തൊള്ളായിരം മുതൽ എട്ട് ഇഞ്ച് സ്പ്രിംഗ് മാട്രസ്, എട്ട് ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസ് അയ്യായിരത്തി എണ്ണൂറ് രൂപ. അത് മാത്രമല്ല, ഷോപ്പിലെ മുഴുവൻ പ്രൊഡക്റ്റുകൾക്കും ഏതൊരു പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാലും പത്ത് ശതമാനം മുതൽ ഇതിൽ കട്ടില്, അലമാര, സോഫ, ഡൈനിങ് ടേബിള്, ബെഞ്ച്, കിടക്കകൾ ഇവയെല്ലാം ഈ ഓഫർ കാലയളവിൽ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും കിട്ടും. ഒന്നോ രണ്ടോ പീസ് സാമ്പിൾ വെച്ചിട്ട് ഉടായ്പല്ല, എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും വുഡനായിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾക്കിവിടെ അവൈലബിൾ ആണ്. സെറ്റ്, ബെഡ്റൂം സെറ്റ്, ഒരു കട്ടില, അതുപോലെ തന്നെ സൈഡിൽ വരുന്ന ബോക്സ്, നിങ്ങൾ ഈ കാണുന്ന ത്രീ ഡോറുള്ള ഡ്രസ്സിംഗ് ടേബിളോട് കൂടിയിട്ടുള്ള അലമാര, ഇതെല്ലാം കോംബോ ഓഫറാണ്. ബെഡ്റൂം സെറ്റിന് പത്തൊൻപത് തൊള്ളായിരം മുതലാണ് ഇത് സ്റ്റാർട്ടിങ് വരുന്നത്.
ബെഡ്റൂം സെറ്റ് ഒരു
ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇത് ഈ കാണുന്ന ആറേകാലിക്കഞ്ച് ക്യൂൻ സൈസ് കട്ടില, നല്ല വുഡ് വെച്ചിട്ട്, ലോക്കൽ പ്ലൈവുഡോ ചൈനന്റെ സാധനമല്ല, നല്ല വുഡ് വെച്ചിട്ട് ചെയ്തത്. ആറേകാലിക്കഞ്ച് ക്യൂൻ സൈസില് ആറായിരത്തി അഞ്ഞൂറ് രൂപ ഓഫർ പ്രൈസ്, ആറായിരത്തി അഞ്ഞൂറ് രൂപ.
മാട്രസ് ഇല്ലാണ്ട്
കിടക്കല്ലാണ്ട് ഇനി ഇതിന്റെ അടിഭാഗം ഒന്ന് കാണിച്ചു തരാം. ചില ഐറ്റംസിനൊക്കെ അടിഭാഗത്ത് പ്ലൈവുഡ് ആവും. ദേ ഈ കാണുന്ന കിടക്കുന്ന ഭാഗം ഫുള്ളായിട്ട് വുഡാണ്, എല്ലാം മരത്തിന്റെ പീസാണ്, പ്ലൈവുഡ് ഒന്നുമല്ല.
ഇനി മാ
മാട്രസുകളോ, മാട്രസുകൾ വമ്പൻ ഡിസ്കൗണ്ട്, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിലാണ് വരുന്നത്. ഈ കാണുന്ന എട്ട് ഇഞ്ച് ക്യൂൺ സൈസ് അഞ്ച് വർഷം വാറണ്ടി, എട്ട് inch queen size spring mattress, spring ആണ് കേട്ടോ, എട്ട് ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് അഞ്ച് വർഷം വാറണ്ടിയോട് കൂടിയിട്ടുള്ള ക്യൂൺ സൈസ് മാട്രസിന്.
പല സൈസിലുള്ള
പല അളവിലുള്ള ഒരുപാട് മാട്രസ് ഉണ്ട്. ഡൈനിങ് ടേബിളിന്റെ അതിവിശാലമായ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ഡൈനിങ് ടേബിൾ ഇത് ഈ കാണുന്ന ആ six seater dining table full wood, മുകളിൽ ഗ്ലാസ് വെച്ചിട്ടുള്ള സിക്സ് സീറ്റർ, ഇതിൽ ചെയർ അടക്കം, വുഡൻ ചെയർ അടക്കം പതിമൂവായിരം രൂപ. ലോക്കൽ മരമല്ല, നല്ല മരം വെച്ചിട്ടാണ് പതിമൂവായിരം രൂപക്കാണ്.
നമസ്കാരം. വീണ്ടും ഫർണിച്ചർ മെഗാ ഡിസ്കൗണ്ട്. നമ്മൾ ഈ ഒരു ഷോപ്പിന്റെ വീഡിയോ നമ്മൾ ആദ്യം ചെയ്തിരുന്നു, പാണ്ടിക്കാട് എ ബി എച്ച് ഫർണിച്ചർ. ഇപ്പൊ നോമ്പൊക്കെയാണ് വരാൻ പോകുന്നത്. നോമ്പിന്റെ മുന്നായിട്ട് ഒരുപാട് ആൾക്കാർ വീട് ഹൗസ് വാമിങ്, കുടിയിരിക്കൽ നടത്തുന്ന ഒരുപാട് ആളുകളുണ്ടാവും. മിക്കവാറും ആളുകൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്.
ഒരുപാട് ഫർണിച്ചർ ഉണ്ട്. ഇവരെ പ്രത്യേകത നമ്മൾക്കറിയാം, ക്വാളിറ്റിയാണ്. ഫുള്ള് നിലമ്പൂർ തേക്ക് വീട്ടേക്ക് വെച്ചിട്ടാണ് ഇവരിവിടെ ഡൈനിങ് ടേബിളും കട്ടിലായാലും എല്ലാം മെയിനായിട്ട് ക്വാളിറ്റി തന്നെയാണ് ഇവരുടെ വിജയം. അപ്പൊ എല്ലാത്തിനും ഓഫർ ഇട്ടുണ്ട്. എല്ലാ പ്രൊഡക്റ്റുകൾക്കും ഓഫർ ഉണ്ട്. നൂറ് രൂപ മുതൽ ചെയർ, അങ്ങനെ എല്ലാ benches, dining table, sofa first. നല്ല ഇവരെ സോഫകളൊക്കെ നമുക്ക് പ്രീമിയം ലക്ഷറി ആയിട്ടുള്ള ഒരുപാട് സോഫ വൻ കളക്ഷൻ ഉണ്ട്. ഇതിനെല്ലാം ഓഫർ ഉണ്ട്. എല്ലാം പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറാണുള്ളത്. അപ്പോൾ ഓരോ ഇതിന്റെ ഈ ഒരു ഷോപ്പിന്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓരോന്ന് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഇതാണ് showroom A B H furniture. Pandikkad to Perinthalmanna റോട്ടിലെ petrol പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് മൂന്ന് നിലകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായിട്ടുള്ള ഒരു ഫർണിച്ചർ ഷോറൂമാണ് എ ബി എച്ച് ഫർണിച്ചർ. ഇതിന്റെ അടിഭാഗത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ മുഴുവനായിട്ട് സോഫ സെറ്റുകൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരുപാട് പ്രീമിയം ക്വാളിറ്റി ലക്ഷറി ആയിട്ടുള്ള ഒരുപാട് സോഫ സെറ്റുകൾ. അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ഒന്നാമത്തെ നിലയിൽ മുഴുവനായിട്ട് ഡൈനിങ് ടേബിള്, ലക്ഷറി ആയിട്ടുള്ള ഒരുപാട് ഡൈനിങ് ടേബിളിന്റെ പല സൈസിലെ പല രീതിയിലുള്ള പല വിലയുടെ ഒരുപാട് ഡൈനിങ് ടേബിൾ ഇത് ഒന്നാമത്തെ നിലയിലായിട്ടുണ്ട്. അതിന്റെ മുകളിലായിട്ട് സെക്കൻഡ് ഫ്ലോറിൽ ഫുള്ളായിട്ട് കട്ടിലാണ്. ഒരുപാട് കട്ടിലകളുടെ മാട്രസ് ഉണ്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന ഒരുപാട് ഓഫർ ഉണ്ട്.
മുഴുവൻ പ്രൊഡക്റ്റുകൾക്കും പ്രൊഡക്റ്റുകൾ.
പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെയാണ് ഡിസ്കൗണ്ട്. നോമ്പാണ് വരാൻ പോകുന്നത്. ഒരുപാട് ആളുകൾ നോമ്പിന്റെ മുന്നായിട്ട് കൂടിയിരിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും. സ്പെഷ്യൽ റമദാൻ ഓഫറാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ പാരമ്പര്യമുള്ള ഒരു ഷോറൂമാണ് A B H furniture.
ഒരുപാട് വർഷത്തെ സേവന തന്നെയാണ്.
Quality അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഏതൊരു പ്രൊഡക്റ്റ് എടുത്താലും അതിൽ ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയില്ല. സ്വന്തമായിട്ട് കമ്പനി, പ്രൊഡക്ഷൻ കമ്പനിയുള്ള ഒരു ഗ്രൂപ്പാണ് പാണ്ടിക്കാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഒരു എ ബി എച്ച് ഫർണിച്ചർ.
എല്ലാത്തിൻ്റെയും ഞാൻ പ്രത്യേകം പ്രത്യേകമായി പ്രത്യേകമായിട്ട് എടുത്ത് കാണിക്കുന്നില്ല. ചില ഐറ്റംസ് ചില ഐറ്റംസ് മാത്രം ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇനി സ്വന്തമായിട്ട് കസ്റ്റമൈസ് ചെയ്ത് തരും. നമ്മളെ റൂമിന്റെ അല്ലെങ്കിൽ ഹാളിന്റെ എത്രയാണോ ഏതാണോ റൂമിന്റെ സൈസ് വരുന്നത് ആ സൈസ് അളവെടുത്തിട്ട് ഏത് മോഡലാണോ നിങ്ങൾക്ക് ഇതിൽ സോഫ സെറ്റ് വേണ്ടത് എങ്കിൽ ഏത് കളറാണോ വേണ്ടത് അത് ഇവർ സ്വന്തമായിട്ട് നിങ്ങൾക്ക് അതേ സൈസിൽ കസ്റ്റമൈസ് ചെയ്ത് തരുന്ന ഒരു പ്രത്യേകത കൂടി ഇവർക്കുണ്ട്. ഇവർ സ്വന്തമായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, മാനുഫാക്ചറിങ് യൂണിറ്റ്, സോഫ സ്വന്തമായിട്ട് നിർമ്മാണ കമ്പനിയുള്ള ഒരു ഫേമാണ്. കോർണർ സെറ്റ് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് കോർണർ സെറ്റ് സ്റ്റാർട്ടിങ്. അതുപോലെ തന്നെ three seater three seater sofa set നാല് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ത്രീ സീറ്റർ സോഫ സെറ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരുപാട് പ്രീമിയം ക്വാളിറ്റി സോഫകൾ ഒരുപാട് ഡിസൈൻസിലുണ്ട്. എല്ലാം നല്ല സൈഡിൽ വുഡ് വെച്ചിട്ടുള്ളതുണ്ട്, നല്ല ക്ലോത്താണ്, ലെതർ വെച്ചിട്ടുണ്ട്, സ്പ്രിങ് വരുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് മോഡൽ സ്പ്രിങ് ഉണ്ട്. അതുപോലെ തന്നെ കുഷ്യൻ ബെഞ്ച്, ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്. എല്ലാം ഓഫറാണ്. പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെയാണ് ഡിസ്കൗണ്ട് വരുന്നത്.
ഇനി വേറൊരു സൗകര്യം
സൗകര്യം കൂടുണ്ട്. നിങ്ങൾ ഈ ഓഫർ കാലയളവിൽ ഇതിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ അഡ്വാൻസ് കൊടുത്തു, ഓഫർ കാലയളവിൽ ഏതെങ്കിലും ഒരു പീസ് നിങ്ങൾക്ക് പറ്റിയിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ട് അതിന് അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓഫർ കാലാവധി കഴിഞ്ഞാലും നിങ്ങൾക്ക് അതേ റേറ്റിൽ അവർ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ നിങ്ങൾക്ക് തരുന്നതാണ്. ഓഫർ കാലയളവിൽ അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്തിടാനുള്ള സൗകര്യം കൂടെ ഇവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇത് കണ്ടോ, ഫോൾഡിംഗ് ടേബിളാണ്. വലിയ സൈസാണ്, വലിയ സൈസിൽ ഫോൾഡിംഗ് ഡൈനിങ് ടേബിളാണിത്.
അതേപോലെ തന്നെ നമുക്ക് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നൊരു സോഫയാണ് സംഭവം. ഹാൻഡിലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഇങ്ങനെ വുഡിൽ ഇങ്ങനെ ബെൻഡായിട്ട് ബർഫി ഹാൻഡിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്.
ഓ ഓക്കെ. ആ ഇതിന്റെ സൈഡിലെല്ലാം ഡിസൈൻ വരുന്നുണ്ടല്ലേ?
അതേപോലെ ആ അതെ അതെ അതേപോലെ തന്നെ ഇതിന്റെ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ പോക്കറ്റഡ് സ്പ്രിങ് വരുന്നതാണ്.
ഓ, ഇത് സ്പ്രിംഗ് ആണോ?
ആ കംപ്ലീറ്റ്ലി പോക്കറ്റഡ് സ്പ്രിങ്ങിൽ വരുന്നതാണ്.
ആ സ്പ്രിംഗ് ആണല്ലേ? ഓ, നല്ല പ്രീമിയം ക്വാളിറ്റി. ആ
അപ്പോൾ ഈ സാധനം നമ്മൾ ഇതുവരെ ഇവിടെ കൊടുത്തുകൊണ്ടിരുന്നത് മുപ്പത്താറായിരം രൂപക്കാണ്. ഇപ്പം ആ മുപ്പത്താറായിരം രൂപക്കാണ് ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത്.
മുപ്പത്തി ആറായിരം ഇതിന്റെ എം ആർ പി വരുന്നത്. ആ
ഇപ്പം നമുക്ക് നോമ്പ് പ്രമാണിച്ച് നമ്മൾ ഡിസ്കൗണ്ട് പ്രൈസിൽ നമുക്ക് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഈ സാധനം നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ, ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ്.
ഇവിടെ ഇവർ മാക്സിമം കൊള്ളാവുന്ന അത്രയും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതിലേക്ക് ഓരോ സോഫയിലും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ മാക്സിമം ഇവരുടെ വലിയ ഷോറൂമാണ്, ഒരുപാട് ഐറ്റം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതിനിപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ സെയിം മോഡൽ കളർ ചേഞ്ച് അതിൻ്റെ സൈസ് വ്യത്യാസത്തിലെല്ലാം ഇവരുടെ കസ്റ്റമേഴ്സ് ചെയ്തു തരും. അത് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയും.
ഇത് റെക്സിനാണോ മെറ്റീരിയൽ? റെക്സിൻ അല്ലല്ലേ?
ഇത് റെക്സിനല്ല, ഇത് അതേപോലെ തന്നെ പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന നമ്മളേതായിട്ടുള്ള പുതിയൊരു മോഡൽ, പുതിയ അഡിക്ഷൻ വന്നതാണ് ഇപ്പോൾ.
ആ ഇത്
ഇത് ടർക്കിഷ് ക്ലോത്ത് ആണ്. ഈ ക്ലോത്ത് ടർക്കിഷ് ആണ് വരുന്നത്. അതേപോലെ പോക്കറ്റഡ് സ്പ്രിങ്, പതിനെട്ട് പതിനെട്ട് പോക്കറ്റഡ് സ്പ്രിങ് ആണ് വരിക. പിന്നെ ട്രീറ്റഡ് വുഡാണ്, കംപ്ലീറ്റ്ലി ട്രീറ്റഡ് വുഡാണ്.
ഇതൊരു ഓവൽ ഷേപ്പിൽ, ആ കോർണറിലൊരു ഓവൽ ഷേപ്പാണ്.
ആ കോർണറിൽ എന്താ പറയുക, ഒരു സീറ്റിങ് കട്ടിങ് ആയിട്ട് സീറ്റിങ് അവിടെയും പാടെ ഇരിക്കാനുള്ളൊരു കണ്ടീഷനിലാണ് സോഫ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇത് സ്പ്രിങ് അല്ലേ?
ആ അതെ അതെ സ്പ്രിംഗ് ആണ്.
ഇതിൽ നമ്മൾക്ക് കളർ അവൈലബിൾ അല്ലേ ഇതിൽ?
എല്ലാത്തിലും നമുക്ക് ഏത് സോഫ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ഏത് കളർ വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ് നമുക്ക്.
ഇതെത്ര വില എത്ര വരുന്നത്?
ഇതിന് നമുക്കിപ്പോൾ റേറ്റ് വന്നുകൊണ്ടിരുന്നത് ഈ നാൽപ്പത്തി എട്ടായിരം രൂപയ്ക്കാണ് നമ്മൾ ഇതുവരെ ഇവിടെ ചെയ്തിരുന്നത്. ഇപ്പൊ ആ നാൽപ്പത്തെട്ടായിരം രൂപയ്ക്കാണ് നമ്മൾ, അല്ലല്ല വിത്തൗട്ട് ഡി
നാൽപ്പത്തി എട്ടായിരം. ഈ ടീപ്പോയ് അടക്കോ? വിത്തൗട്ട് ടീപ്പോയ്. ഓക്കെ,
അത് ഈ നാൽപ്പത്തെട്ടായിരം രൂപയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ നമ്മളത് മുപ്പത്തി എട്ട് അഞ്ഞൂറിന് നമുക്ക് ലാസ്റ്റ് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം.
മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ് ഓഫർ പ്രൈസ് ആണ് കേട്ടോ. നല്ല പ്രീമിയം ലുക്കിലുള്ള നല്ല നല്ലൊരു ക്വാളിറ്റി ഉള്ള നല്ലൊരു ഐറ്റം, നല്ല പ്രീമിയം ലുക്ക് വരുന്ന
ഓഫർ പ്രൈസ്. അത് ഈ ഒരു ക്വാളിറ്റിയിൽ നമ്മൾ ഈ പറഞ്ഞൊരു കണ്ടീഷനിൽ മുപ്പത്തെട്ടായിരം റുപ്യക്ക് ഈ സാധനം കിട്ടൂല എന്നുള്ളത് നൂറ് ശതമാനം നമ്മൾ ഗ്യാരണ്ടി തരാം. അത് നമ്മൾ ഈ പറഞ്ഞ ക്വാളിറ്റി വേണം. ടർക്കിഷ് ക്ലോത്ത്, അതേപോലെ തന്നെ പോക്കറ്റഡ് സ്പ്രിങ്, ഡൂറോഫ്ലെക്സിന്റെ നാൽപ്പത് ഡെൻസിറ്റി ഫോം, ഇങ്ങനെ കംപ്ലീറ്റ്ലി എന്താ പറയാ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ ചെയ്തതാണ്.
സ്പ്രിംഗ് ടൈപ്പ് അല്ലേ ഇത് വരുന്നത്?
അതെ അതെ ഇത് അതേപോലെ തന്നെ പ്രീമിയം സെഗ്മെന്റ് വരുന്ന സാധനം തന്നെയാണ്.
ആ,
Turkish cloth with pocketed spring.
Turkish cloth with pocketed spring.
ആ വിത്ത് pocketed Spring വരുന്നതാണ്.
Okay.
Treated വുഡാണ്.
ആ
ഇത് നമുക്ക് ചെറിയൊരു പൈസ കൊടുക്കാം. ഓഫർ പ്രൈസിൽ നമുക്കൊരു മുപ്പതിനായിരം റുപ്യ ആ ലെവലിൽ കൊടുത്തോണ്ടിരുന്നതാണ്.
ആ
ഇപ്പൊ നമുക്കിതൊരു ഓഫർ പ്രൈസിൽ ഇരുപത്തിനാലായിരം റുപ്യക്ക് നമുക്ക് ഈ സാധനം നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ഇരുപത്തിനാലായിരം രൂപക്ക് പ്രീമിയം പോക്കറ്റഡ് സ്പ്രിംഗ് ആണ് കേട്ടോ.
ഇരുപത്തിനാലായിരം.
ഇനി ഇവിടെ കാണാൻ പറ്റുന്ന മറ്റൊരു ലക്ഷറി പ്രൊഡക്റ്റാണ് വുഡൻ അലമാര. ഫുള്ളായിട്ട് വുഡ് കേട്ടോ. ഇവരുടെ പ്രത്യേകത, ഈ ഒരു ഷോറൂമിൻ്റെ ഇവരുടെ പ്രത്യേകത മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ല, വീണ്ടും വീണ്ടും പറയാണ്, ക്വാളിറ്റി തന്നെയാണ്. അതായത് നിലമ്പൂർ തേക്ക്, നിലമ്പൂർ തേക്ക്, അതുപോലെ തന്നെ അക്കേഷ്യ, മഹാഗണി, ഇരുള്. മെയിനായിട്ട് നിലമ്പൂർ തേക്ക് തന്നെയാണ്. നിലമ്പൂർ തേക്ക് വെച്ചിട്ട് ഫുള്ളായിട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റുകളാണ് ഇതെല്ലാം. നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് കൊത്തുമണികളൊക്കെ ചെയ്തിട്ടുള്ള നല്ല അലമാരകൾ. ത്രീ ത്രീ ഡോർ ഉണ്ട്, ഫോർ ഡോർ ഉണ്ട്, അങ്ങനെ ലക്ഷറി ആയിട്ടുള്ള ഒരുപാട് അലമാരകളുണ്ട്. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റ് ആണ്. ഞാനിത് ഓരോന്നും ഓരോന്നും എടുത്ത് എടുത്ത് പറയുമ്പോഴേക്ക് നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും, ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വില എടുത്ത് പറയുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു ഒറ്റ ഷോട്ടിലൂടെ ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം. ഇതെല്ലാം കണ്ടോ, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് അലമാരകളുണ്ട്. ഇനി സാധാ അലമാര അതുണ്ട് കേട്ടോ, ലക്ഷറി അത് മാത്രമല്ല, സാധാ ആയിട്ടുള്ള ഒരുപാട് അലമാര അത് വേറെയുണ്ട്. ഇതാ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ആറായിരത്തി അഞ്ഞൂറ്, ഏഴായിരം, ഏഴായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയ വിലയുടെ അലമാരകൾ വേറെയുണ്ട്. ഇതുണ്ടോ, ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ഉള്ളത്തെ ഉള്ളിലെ ഇതൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ റാക്കുകൾ ഇത് കാണിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഉള്ളിൽ വുഡാണ്. പ്ലൈവുഡോ ലോക്കൽ പലകയൊന്നും വെച്ചിട്ടില്ല, സെയിം വുഡ് വെച്ചിട്ടാണ്. നമുക്കതിൻ്റെ കാതിൽ കാണാൻ കാതിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതായത് ഇതിൻ്റെ ക്വാളിറ്റി അത് തന്നെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളത്. ഉള്ളിലും അതേപോലെ തന്നെ സെയിം വുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഡൈനിങ് ടേബിളിൻ്റെ സെക്ഷനിലേക്ക് വന്നാൽ ഡൈനിങ് ടേബിളും ഇതുപോലുള്ള പ്രീമിയം ക്വാളിറ്റിയിൽ ഒരുപാട് ഡൈനിങ് ടേബിൾ ഉണ്ട്. ഇതുണ്ടാവും ഒരു എക്സ് ആകൃതിയിലുള്ള അതിൻ്റെ സ്റ്റാൻഡ് അങ്ങനെയാണ് വരുന്നത്. നല്ല തിക്കായിട്ടുള്ള മരം കേട്ടോ, ചെറിയ ലോക്കൽ ഇതെല്ലാം നല്ല കട്ടിയിലുള്ള നല്ല ഡിസൈനായിട്ടുള്ള ഒരു ഡൈനിങ് ടേബിള്. അതുപോലെ തന്നെ അതിൻ്റെ ചെയറെല്ലാം വുഡനാണ്. ഓരോ ടേബിളിനും വ്യത്യസ്തമായിട്ടുള്ള ചെയറുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് വുഡൻ ചെയറുകളുണ്ട്. അതുപോലെ തന്നെ കുഷ്യൻ വെച്ചിട്ടുള്ള ചെയറുകളുണ്ട്. മുകളിൽ ഗ്ലാസ്, ഗ്ലാസിൻ്റെ അടിയിലൊക്കെ ആയിട്ട് ഇത് വുഡൻ, ഫുള്ള് വുഡാണ് വെച്ചിട്ടുള്ളത്. ചെറുതും വലുതുമായിട്ടുള്ള പല മോഡലിൽ പല ഡിസൈനിലായിട്ടുള്ള ഒരുപാട് ഡൈനിങ് ടേബിളുകളുണ്ട്. പലതും പല റേറ്റിലാണ്, ഓരോന്നും വ്യത്യസ്തമായിട്ടുള്ള വിലകളാണ്. ഏതൊരു പ്രൊഡക്റ്റിനും ഇതിൽ കാണുന്ന എല്ലാ ഡൈനിങ് ടേബിളും പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉള്ളത്. എല്ലാ പ്രൊഡക്റ്റുകൾക്കും ഷോറൂമിലെ മുഴുവൻ പ്രൊഡക്റ്റുകൾക്കും ഡിസ്കൗണ്ടാണ്. ഇനി നമുക്കിതിൽ ഏതൊരു പ്രൊഡക്റ്റ്, ഏതൊരു ടേബിൾ വാങ്ങുകയാണെങ്കിലും അതിൽ ഇവിടെ സെറ്റായിട്ടുള്ള ചെയർ നിങ്ങൾ വാങ്ങണം എന്നില്ല. ഏതൊരു ടേബിളിലും നിങ്ങളിതിൽ ഇവിടെ കാണുന്ന ഒരുപാട് ടേ ഒരുപാട് ചെയറുകളുണ്ട്. നിങ്ങൾക്ക് അതിൽ സെറ്റായിട്ട് ഇഷ്ടപ്പെട്ട ചെയർ നിങ്ങൾക്കതിൽ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ടേബിളിൻ്റെ മുകളിൽ വരുന്ന ഗ്ലാസ്, ഇത് ഇത് പ്ലെയിൻ ഗ്ലാസ് ആണ്. ചിലത് പ്രിൻ്റ് ഉള്ളതുണ്ടാവും, കൂളിംഗ് ഉള്ളതുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഗ്ലാസ്, ഏതാണോ ഇഷ്ടപ്പെടുന്ന ഫ്രെയിം നിങ്ങൾക്ക് അതുപോലെ അവർ സെറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ ചെയർ, ഇപ്പം ഈ ഒരു ചെയറല്ല നിങ്ങൾക്ക് ഈ ടേബിളിന് വേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് വേറെ ഏത് ചെയറാണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വാങ്ങാം. ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി തൊള്ളായിരത്തി അൻപത് രൂപയ്ക്ക് ഡൈനിങ് ചെയർ, വുഡൻ ചെയറൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മൾ നമ്മളെ വീട്ടിലേക്ക് ഒരു ഡൈനിങ് ചെയർ എടുക്കുമ്പോൾ ഇതുപോലുള്ള ക്വാളിറ്റി, നല്ല വുഡ് വെച്ചിട്ടുള്ള ക്വാളിറ്റി, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപയൊക്കെ കൂടി കഴിഞ്ഞാലും നമുക്ക് നല്ല ക്വാളിറ്റി വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു കാലത്തും ഒരുപാട് കാലം ലൈഫ് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഇതൊക്കെ, നല്ല ക്വാളിറ്റി വുഡ് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പം നമ്മളിതേപോലെ തന്നെ ഓരോ ചെയറിൽ കുഷ്യൻ ഇട്ടിട്ടുള്ളതുണ്ട്, കുഷ്യൻ ഇല്ലാത്തതുണ്ട്. ഇതുപോലെ തന്നെ തൊള്ളായിരത്തി അൻപത് രൂപ മുതൽ തൊള്ളായിരത്തി അൻപത്, ആയിരം, ആയിരത്തി ഇരുന്നൂറ് അങ്ങോട്ട് മുകളിലേക്കുള്ള ഒരുപാട് ചെയറുകളുണ്ട് ഇവിടെ. അതേപോലെ തന്നെ ഡൈനിങ് ടേബിള് മുകളിൽ ഫ്രെയിം മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾ ഏത് മോഡൽ ഡിസൈനുള്ള ഗ്ലാസ് ആണോ, നിങ്ങൾ കസ്റ്റമർ ഏത് തരത്തിലുള്ള ഗ്ലാസ് ആണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്, ആ ഗ്ലാസ് ഇവർ സെറ്റ് ചെയ്ത് തരും. ഇതുണ്ടോ, ഒരു ഇപ്പോൾ ഫ്രെയിമാണ് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ ഇതുപോലെ മാർബിൾ ഡിസൈൻ വേണോ, അതോ കൂളിംഗ് ഒട്ടിച്ചത് വേണോ, പ്ലെയിൻ വേണോ, അങ്ങനെ ഏതാണോ നിങ്ങളുടെ ഇഷ്ടാനുസരണം അവർ ഇവർ സെറ്റ് ചെയ്ത് തരും.
ഇനി നമ്മൾക്കിവിടെ അടുത്തതായിട്ട് കാണാൻ കഴിയുന്നത് ബെഞ്ചസ് ആണ്. ഒരുപാട് ബെഞ്ചിന്റെ കളക്ഷൻ ഉണ്ട്. പല രീതിയിലുള്ള ഒരുപാട് ബെഞ്ചസ് ഉണ്ട്. ഇതിൽ കുഷ്യൻ വെച്ചതുണ്ട്, ത്രീ സീറ്റർ ഉണ്ട്, ഫോർ സീറ്റർ ഉണ്ട്, കോർണർ ഉണ്ട്, അങ്ങനെ ഒരുപാട് ബെഞ്ചസ് ഉണ്ട്. ഈ ബെഞ്ചസ് സ്റ്റാർട്ടിങ് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. രണ്ടായിരത്തി തൊള്ളായിരം രൂപ മുതൽ മുകളിലേക്കാണ് ബെഞ്ചസിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ പഴയ രീതിയിലുള്ള ചൂരൽ കസേര, അതുപോലെ തന്നെ തൊട്ടിൽ, ചെറിയ കുട്ടികളുടെ തൊട്ടിൽ, അതുപോലെ തന്നെ നെസ്റ്റ്, ഊഞ്ഞാല്, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പ്രൊ പ്രൊഡക്റ്റുകളുണ്ട്. ഇതുണ്ട്, കുട്ടികളുടെ ഊഞ്ഞാല വരുന്നുണ്ട്. ഇനി ചെറിയ ടേബിള്, നമ്മൾക്ക് കിച്ചണിലൊക്കെ കിടാൻ പറ്റുന്ന ഫോർ സീറ്റർ ചെറിയ രീതിയിലുള്ള ടേബിളുടെ വൻ കളക്ഷൻ തന്നെയുണ്ട്. ഒരുപാട് ദേ റൗണ്ട് ടേബിൾ വരുന്നുണ്ട്, ഗാർഡൻ ടേബിൾ വരുന്നുണ്ട്, ചെറിയ രീതിയിലുള്ള ഒരുപാട് ടേബിളുകൾ, പലതും പല വിലയാണ്. ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ എടുത്തു പറയുന്നില്ല. എല്ലാത്തിനും ഓഫറുണ്ട്. ഫുൾ പ്രൊഡക്റ്റുകൾക്കും പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ. ഇവിടെ കിഡ്സ് ഐറ്റം, കൊച്ചു കുട്ടികളുടെ പുഞ്ചിരി കാണാൻ ഒരുപാട് സ്റ്റഡി ടേബിളുകൾ, പല വിധത്തിലുള്ള സ്റ്റഡി ടേബിളുകളുണ്ട്. ഓഫീസ് ചെയർ, ഹൈഡ്രോളിക്കിൽ വരുന്ന ചെയറുകളുണ്ട്, നോർമലി വരുന്ന ചെയറുകളുണ്ട്. അതുപോലെ തന്നെ ഈ സ്റ്റഡി ടേബിൾ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പല സൈസിലുള്ളതുണ്ട്. ഇനി നമ്മൾ മൂന്നാമത്തെ നിലയിലെത്തി, സെക്കൻഡ് ഫ്ലോർ. ഇവിടെ ഫുള്ളായിട്ട് ബെഡുകളാണ്. ബെഡ്, കട്ടില, മാട്രസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ കട്ടില്. ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, ഫുള്ള് കട്ടില. നമ്മുടെ അടുത്തുള്ള ഇവിടെ ഉള്ളത് ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം പ്രൊഡക്റ്റുകളും ഫുള്ള് നിലമ്പൂർ തേക്കിലാണ്. നിലമ്പൂർ തേക്ക്, വീട്ടി, മഹാഗണി അങ്ങനെയുള്ളതിലാണ് ഇവരിവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ വളരെ റെയർ പീസാണ്, ഒക്കെ റെഡിമെയ്ഡ് പീസുകളാണ്. ഒക്കെ ചൈനൻ്റെയും കാണാൻ നല്ല വൃത്തിയുള്ള, അതായത് സ്ട്രെങ്ത് കുറവായിട്ടുള്ള ഒരുപാടാണ് മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതുപോലുള്ള ഫുള്ള് തേക്കിലും വീട്ടിലൊക്കെ ആയിട്ടുള്ളത് വളരെ റെയർ കേസുകളാണ്. ഇതുപോലെ നമ്മൾ ഈ കിടക്കുന്ന ഭാഗം, ഇതിൻ്റെ അടിഭാഗം ഇത് പ്ലൈവുഡ് അല്ല കേട്ടോ, ഇതിനെല്ലാം ഇതും നല്ല ഫുള്ള് മരമാണ് വരുന്നത്. അതുപോലെ തന്നെ മാട്രസുകളുണ്ട്. മാട്രസുകൾ മെഡിക്കേറ്റഡ് ഉണ്ട്, സ്പ്രിങ് ഉണ്ട്, നോർമൽ ഉണ്ട്, അതുപോലെ തന്നെ നാടൻ ഉന്നുണ്ട്. അതായത് കാണാം, ഇതൊക്കെ ഫാൻസി ആയിട്ടാണ്. ഈ കാണുന്നതൊക്കെ ഫാൻസി ആയിട്ടാണ്. ഇതൊക്കെ കാണാനുള്ള ആ ചുറുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊക്കെ ആ വുഡ്, ശരിക്കുള്ള വുഡല്ല, പ്ലൈവുഡിൽ അങ്ങനെയുള്ള ഇതിൽ ഡിസൈൻ ചെയ്ത് വരുന്നതാണ്. ശരിക്കും നമ്മുടെ നാടൻ കട്ടില, ഇതുപോലുള്ള നാടൻ തേക്കിലൊക്കെ വെച്ചിട്ടുള്ള കട്ടിലാണെങ്കിൽ ഒരുപാട് കാലം നമ്മൾക്ക് ഉപയോഗിക്കാം. നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള, എത്ര കുട്ടികൾ ചാടി കളിച്ചാലും പൊട്ടാത്ത നല്ല സ്ട്രെങ്തി ആയിട്ടുള്ള കട്ടിലുകളാണിത്. എന്നാലും വിലയോ, വിലയൊക്കെ തുച്ഛമായ വിലയുള്ളൂ, ഫുൾ ഓഫർ തന്നെയാണ്.
ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആറേകാലിക്ക് അഞ്ച്, ആറേകാലിക്ക് അഞ്ച് സൈസ്, അതായത് ക്യൂൻ സൈസ്, വലിയ സൈസ്, സിംഗിൾ അല്ല കേട്ടോ. ക്യൂൻ സൈസിൽ ആറേകാലിക്ക് അഞ്ച് സൈസ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വുഡാണ്, ലോക്കൽ മരമല്ല, നല്ല വുഡ് വെച്ചിട്ട് ആറേകാലിക്ക് അഞ്ച് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്റ്റാർട്ടിങ്. പിന്നെ ഓരോ കാറ്റഗറി ഓരോ ഡിസൈൻ അനുസരിച്ച് വിലയിൽ വ്യത്യാസം വരാം. എല്ലാം നല്ല വുഡുകളുണ്ട്, ഫോറസ്റ്റ് തേക്കുണ്ട്, മഹാഗണി ഉണ്ട്, ഇരുളുണ്ട്, വീട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. പലതും പല സൈസാണ്, വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇതിലേക്ക് അനുയോജ്യമായിട്ടുള്ള ബെഡും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഒരുപാട് ബെഡുകളുണ്ട്, മാട്രസിൻ്റെ വൻ കളക്ഷൻ തന്നെ ഉണ്ട്. ഇതിൽ സ്പ്രിങ് വരുന്നുണ്ട്, സാധ ഉണ്ട്, അതുപോലത്തെ ഇത് കണ്ടോ ഉന്നക്കടക്കയാണിത്, സാധാരണ നാടൻ ഉന്നം വരെ ഉണ്ട്. അപ്പോൾ ഏതാണോ നമ്മൾക്ക് കട്ടിലേക്ക് അനുയോജ്യമായിട്ടുള്ള നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് എടുക്കാൻ പറ്റുന്ന ഒരുപാട് മാട്രസുകളുണ്ട്. സ്പ്രിങ്, മെഡിക്കേറ്റഡ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റം ഉണ്ട്. മാട്രസൊക്കെ ഏകദേശം എം ആർ പിയുടെ അൻപത് ശതമാനമൊക്കെ വിലക്കുറവ് വരുന്നു കേട്ടോ. ഇത് സിംഗിള്, ചെറിയ സിംഗിൾ കട്ടിലുകൾ. അപ്പോൾ ഇത് സ്പെഷ്യൽ ഓഫറാണ്, റംസാൻ പ്രമാണിച്ചുള്ള സ്പെഷ്യൽ ഓഫറാണ്. റംസാൻ്റെ മുന്നായിട്ട് ഒരുപാട് ആളുകൾ നമ്മൾക്ക് കൂടിയിരിക്കണം എന്നുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ മാക്സിമം നമ്മളെ ഫാമിലിയിൽ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മെയിനായിട്ട് പറയാനുള്ളത് ക്വാളിറ്റിയാണ്. വില മാർക്കറ്റിൽ പല റേറ്റിലുള്ളത് ഒരുപാട് ലോ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. പക്ഷേ നല്ല ക്വാളിറ്റി സാധനം, ക്വാളിറ്റി മെറ്റീരിയൽ വളരെ വിലക്കുറവിൽ ഇവർക്ക് സ്വന്തമായിട്ട് ഇവർക്ക് ഷെഡ്, അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റുകളുണ്ട്, സോഫകൾ, ഇതൊക്കെ സ്വന്തമായിട്ട് നിർമ്മാണ കമ്പനിയുള്ളൊരു ഫേമാണ്. വർഷങ്ങളായിട്ട് പരിചയം, കച്ചവടത്തിൽ വർഷങ്ങളായിട്ട് ഇവരോട് ഈ ഫീൽഡിലുള്ള ഒരാളുകളാണ് Pandikkad A B H furniture. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ നമ്പർ, ഇവരുടെ ഷോറൂമിൻ്റെ ഇവരുടെ കോൺടാക്ട് നമ്പർ അടിയിൽ വെച്ചിട്ടുണ്ട്. രണ്ട് നമ്പറിൽ നിങ്ങൾ വിളിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടിട്ട് ഓരോ പ്രൊഡക്റ്റുകളും നിങ്ങൾ നേരിട്ട് കണ്ട് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കുക.
വരുന്നത് ആ ക്യൂൻ സൈസ് വരുന്ന ആറേക്കാൽ അഞ്ച് സൈസ് വരുന്ന കട്ടിലാണ്.
ക്യൂൻ സൈസ്, ആ
അത് നമുക്ക് ആറായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം. ഇപ്പോഴത്തെ ഓഫർ പ്രൈസിൽ നമുക്ക് ആറായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് നമുക്ക് ലാസ്റ്റ് കസ്റ്റമർക്ക് കൊടുക്കാം.
ഇതിൻ്റെ അടി അടിയിലെന്ത് വരുന്നത്? മറ്റേ പ്ലൈവുഡ് വരുന്നത്?
അല്ല, കംപ്ലീറ്റ്ലി വുഡ് വരുന്നതാണ്.
അത് പൊന്തിച്ചാ, ഇതൊന്ന് പൊന്തിച്ചാ പറ്റുമോ?
ചിലതൊക്കെ പ്ലൈവുഡ് തരാൻ വരും അല്ലേ? ആറ് അഞ്ഞൂറ്.
ആറ് അഞ്ഞൂറ് നമുക്ക് കസ്റ്റമർക്ക് ഇപ്പൊ നമുക്ക് ആറേകാൽക്ക് അഞ്ച്.
ഇത്ര ആറേകാൽക്ക് അഞ്ചോ?
ആറേകാൽക്ക് അഞ്ചില് ക്യൂൻ സൈസിൽ വരുന്ന ഈ ഒരു മാട്രസ് സ്പ്രിങ്ങിൽ വരുന്നതാണ്. എട്ടിഞ്ച് തിക്നെസ് ഉണ്ടാവും. ഫൈവ് ഇയർ ഗ്യാരണ്ടിയിൽ നമുക്ക് ഇപ്പോൾ ഓഫർ പ്രൈസിൽ നമുക്ക് അയ്യായിരത്തി എണ്ണൂറ് റുപ്യക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് ആണ്. അയ്യായിരത്തി എണ്ണൂറ് റുപ്യക്ക് ഇപ്പോൾ വരുന്ന കസ്റ്റമർക്ക്, റംസാൻ വരെ വരുന്ന കസ്റ്റമർക്ക് നമുക്ക് അയ്യായിരത്തി എണ്ണൂറ് റുപ്യക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം. എട്ട് ഇഞ്ചിൽ ക്യൂൻ സൈസിൽ നമുക്ക് ഫൈവ് ഇയർ ഗ്യാരണ്ടിയിൽ നല്ലൊരു അടിപൊളി സ്പ്രിംഗ് ബെഡ് തന്നെ വേണമെങ്കിൽ പറയാം. നമുക്കിതുവരെ കൊടുത്തു കൊടുത്തോളം ഒരു വിഷയമോ കാര്യങ്ങളോ അല്ല കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഫൈവ് ഇയർ ഗ്യാരണ്ടിയിൽ നമുക്ക് നമ്മൾ എട്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് നമ്മൾ ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം നമുക്ക് ഓഫർ പ്രൈസിൽ അയ്യായിരത്തി എണ്ണൂറ് റുപ്യക്ക് നമുക്ക് കസ്റ്റമർക്ക് ലാസ്റ്റ് കൊടുക്കും.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. പാണ്ടിക്കാടാണിത്. പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റൂട്ടിൽ A B H furniture. Pandikkad Perinthalmanna റൂട്ടിൽ ജസ്റ്റ് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടേ വരുന്നുള്ളൂ. ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു പെട്രോൾ പമ്പുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം. നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു പെട്രോൾ പമ്പുണ്ട് ഇവിടെ. പാണ്ടിക്കാട് നിന്ന് വരുമ്പോൾ ഇടത് സൈഡിലായിട്ട് പെട്രോൾ പമ്പ്, വലത് സൈഡിലായിട്ടാണ് ഷോറൂം വരുന്നത്. ഇതിന് നേരെ മുന്നിലായിട്ട്, ഈ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റായിട്ട് മൂന്ന് നിലയിൽ കാണുന്ന എ ബി എച്ച് ഫർണിച്ചർ.